ഇടുക്കി മതികെട്ടാൻ ചോലയുടെ താഴ്വരയിൽ നൂറുമേനി വിളയിച്ച് ആദിവാസി കർഷകർ. അന്യം നിന്നുപോയ റാഗി കൃഷിയിലൂടെയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി നൂറുമേനി വിളവ് കൊയ്യുന്നത്. ശാന്തൻപാറ ആടുവിളാന്താൻകുടിയിലെ ഗോത്ര സമൂഹമാണ് പത്തേക്കറിൽ റാഗി കൃഷി ചെയ്തു വരുന്നത്. തരിശായി കിടന്ന ആടുവിളാന്താൻ മലനിരകളിലെ റാഗി കൃഷി നയനമനോഹര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ആടുവിളാന്താൻകുടിയിലെ മുതുവാൻ ഗോത്ര സമുദായമാണ് പത്തേക്കറിൽ അധികം വരുന്ന മലനിരകളിൽ പരമ്പരാഗത കൃഷിരീതിയിലൂടെ റാഗി കൃഷി ചെയ്യുന്നത്. ഗോത്ര സമൂഹത്തിന്റെ പ്രധാന ഭക്ഷ്യവസ്തുക്കളിൽ ഒന്നാണ് റാഗി. എസ് പി വെങ്കിടാചലത്തിന്റെ നേതൃത്വത്തിൽ പതിനഞ്ചോളം കർഷകരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് അന്യം നിന്നുപോയ റാഗി കൃഷിക്ക് വീണ്ടും പുനർജീവൻ നൽകിയത്. നീലവാണി, ചുണ്ടക്കണ്ണി, ഉപ്പുമെല്ലിച്ചി, പച്ചമുട്ടി, ചങ്ങല തുടങ്ങിയ വിത്തിനങ്ങളാണ് സംരക്ഷിച്ച് കൃഷി ചെയ്തു വരുന്നത്. ഇരുപതിലധികം വിത്തിനങ്ങൾ ഉണ്ടായിരുന്നതിൽ പലതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ശാന്തൻപാറ കൃഷിവകുപ്പിന്റെ സഹായത്തോടെയാണ് പഞ്ചായത്തിലെ ആദിവാസി കുടികളിൽ നിന്നും പടിയിറങ്ങിയ റാഗി കൃഷികൾ വീണ്ടും സജീവമായത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലം ഒരുക്കുകയും മെയ്, ജൂൺ മാസത്തിൽ വിത്തിറക്കുകയും ചെയ്യും. ആറ് മാസം കൊണ്ട് പാകമാകുന്ന റാഗിയുടെ വിളവെടുപ്പ് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായി പൂർത്തീകരിക്കും. കുടിയിലെ ഭക്ഷണ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണ് നിലവിൽ കൃഷി ചെയ്തു വരുന്നത്. ഈ വർഷം മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനാണ് കർഷകരുടെ തീരുമാനം. ശക്തമായ മഞ്ഞും വന്യമൃഗങ്ങളുടെ ആക്രമണവും കൃഷിയെ സാരമായി ബാധിക്കുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. News desk news desk Youtalk.